Hello, Bigg Boss Malayalam season സെവൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് തുടരുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ അനുമോൾ തുടരുന്നു. രണ്ടാം സ്ഥാനം ജിസേൽ, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ഇപ്പോൾ ഇതാ തുടരുന്നത് ശരത്താണ്. അഞ്ചാം സ്ഥാനം ആർ ജെ ബിൻസി, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം നിവിൻ, ഒമ്പതാം സ്ഥാനത്തിലേക്ക് സതിയ പോയിരിക്കുകയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം. വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.